real25 malayalam online ക്ലാസ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നാം പഠിക്കാൻ പോകുന്നത് ഗംഗാ നദിയെക്കുറിച്ചാണ്. LDC LGS പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുള്ള സിലബസ് അനുസൃതമായ ചോദ്യങ്ങളും ഉത്തരങ്ങളുമാണ് ഈ ക്ലാസ്സിൽ നൽകിയിരിക്കുന്നത്. ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ താഴെയുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്ന് ക്ലിക്ക് ചെയ്യുക. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോകാം. ചെറിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് നീർത്തടങ്ങൾ. ചെറിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് നീർത്തടങ്ങൾ. വലിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് നദീതടങ്ങൾ. വലിയ നദികളുടെ വൃഷ്ടിപ്രദേശങ്ങൾ അറിയപ്പെടുന്നത് നദീതടങ്ങൾ. ഒരു നീർത്തടത്തെ മറ്റൊരു നീർത്തടത്തിൽ നിന്നും വേർതിരിക്കുന്ന അതിർത്തിയാണ് ജലവിഭാജകം. ഒരു നീർത്തടത്തെ മറ്റൊരു നീർത്തടത്തിൽ നിന്നും വേർതിരിക്കുന്ന അതിർത്തിയാണ് ജലവിഭാജകം. കൃത്യമായ ചാലുകളിലൂടെയുള്ള ജലത്തിൻ്റെ ഒഴുക്കിനെ അറിയപ്പെടുന്നത് നീരൊഴുക്ക്. കൃത്യമായ ചാലുകളിലൂടെയുള്ള ജലത്തിൻ്റെ ഒഴുക്കിനെ അറിയപ്പെടുന്നത് നീരൊഴുക്ക്. നീരൊഴുക്കുകളുടെ ഒരു ശൃംഖലയാണ് നീരൊഴുക്ക് വ്യൂഹം. നീരൊഴുക്കുകളുടെ ഒരു ശൃംഖലയാണ് നീരൊഴുക്ക് വ്യൂഹം. ഒരു നദിയും അതിൻ്റെ പോഷക നദികളും ചേർന്ന് ഒഴുകുന്ന മുഴുവൻ പ്രദേശത്തെയും അറിയപ്പെടുന്നത് നീർത്തടം. ഒരു നദിയും അതിൻ്റെ പോഷക നദികളും ചേർന്നൊഴുകുന്ന മുഴുവൻ പ്രദേശത്തെയും അറിയപ്പെടുന്നത് നീർത്തടം. പ്രധാന ഹിമാലയൻ നദികൾ സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. പ്രധാന ഹിമാലയൻ നദികളാണ് സിന്ധു, ഗംഗ, ബ്രഹ്മപുത്ര. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗ. ഇന്ത്യയുടെ ദേശീയ നദി ഗംഗ. ഇന്ത്യയിലൂടെയുള്ള ഗംഗാ നദിയുടെ നീളം 2525 കിലോമീറ്റർ. 2525 കിലോമീറ്ററാണ് ഇന്ത്യയിലൂടെയുള്ള ഗംഗാ നദിയുടെ നീളം. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം ഗംഗാതടം. ഇന്ത്യയിലെ ഏറ്റവും വലിയ നദീതടം ഗംഗാതടം. ഇന്ത്യയിലെ ഗംഗാതടത്തിൻ്റെ വിസ്തീർണം 8.6 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഇന്ത്യയിലെ ഗംഗാതടത്തിൻ്റെ വിസ്തീർണം 8.6 ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഭഗീരഥി അളകനന്ദയുമായി ചേരുന്ന സ്ഥലം ദേവപ്രയാഗ്. ഭഗീരഥി അളകനന്ദയുമായി ചേരുന്ന സ്ഥലമാണ് ദേവപ്രയാഗ്. അളകനന്ദ നദി ഉത്ഭവിക്കുന്നത് അളകാപുരി. അളകനന്ദ നദി ഉത്ഭവിക്കുന്നത് അളകാപുരി. ഉത്ഭവസ്ഥാനത്ത് ഗംഗ അറിയപ്പെടുന്നത് ഭഗീരഥി. ഉത്ഭവസ്ഥാനത്ത് ഗംഗ അറിയപ്പെടുന്നത് ഭഗീരഥി. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനം ഹിമാലയത്തിലെ ഗായ്മുഖ് ഗുഹയിലെ ഗംഗോത്രി ഹിമാനി. ഗംഗാ നദിയുടെ ഉത്ഭവസ്ഥാനമാണ് ഹിമാലയത്തിലെ ഗായ്മുഖ് ഗുഹയിലെ ഗംഗോത്രി ഹിമാനി. ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത് 2008 നവംബർ 4. 2008 നവംബർ 4-നാണ് ഗംഗാ നദിയെ ഇന്ത്യയുടെ ദേശീയ നദിയായി പ്രഖ്യാപിച്ചത്. ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദി ഗംഗ. ഗംഗയാണ് ഏറ്റവും കൂടുതൽ പോഷക നദികളുള്ള ഇന്ത്യൻ നദി. ദേശീയ ജലപാത 1 കടന്നുപോകുന്ന നദി ഗംഗ. ദേശീയ ജലപാത 1 കടന്നുപോകുന്ന നദിയാണ് ഗംഗ. ഇന്ത്യയിലെ പുണ്യനദി എന്നറിയപ്പെടുന്ന നദി ഗംഗ. ഇന്ത്യയിലെ പുണ്യനദി എന്നറിയപ്പെടുന്ന നദി ഗംഗ.
ഗംഗാനദി ഒഴുകുന്ന പ്രധാന സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ. ഗംഗാനദി ഒഴുകുന്ന പ്രധാന സംസ്ഥാനങ്ങൾ ഉത്തരാഖണ്ഡ്, ഉത്തർപ്രദേശ്, ബീഹാർ, ജാർഖണ്ഡ്, പശ്ചിമ ബംഗാൾ. ഗംഗ ഏറ്റവും കൂടുതൽ ദൂരം ഒഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനം ഉത്തർപ്രദേശ്, 1450 കിലോമീറ്റർ. ഗംഗ ഏറ്റവും കൂടുതൽ ദൂരമൊഴുകുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്, 1450 കിലോമീറ്റർ. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനം ത്രിവേണി സംഗമം. ഗംഗ, യമുന, സരസ്വതി നദികളുടെ സംഗമസ്ഥാനമാണ് ത്രിവേണി സംഗമം. ത്രിവേണി സംഗമം സ്ഥിതി ചെയ്യുന്നത് പ്രയാഗ്രാജ്. ത്രിവേണി സംഗമം സ്ഥിതി ചെയ്യുന്നത് പ്രയാഗ്രാജ്. വരുണ, അസി എന്നീ രണ്ട് പോഷക നദികൾ ഗംഗയോട് ചേരുന്ന സ്ഥലം വാരണാസി. വരുണ, അസി എന്നീ രണ്ട് പോഷക നദികൾ ഗംഗയോട് ചേരുന്ന സ്ഥലം വാരണാസി. ബംഗ്ലാദേശിലുള്ള ഏത് പ്രദേശത്ത് വച്ചാണ് ഗംഗ ബ്രഹ്മപുത്ര നദിയുമായി ഒത്തുചേരുന്നത്? ചാന്ദ്പൂർ. ബംഗ്ലാദേശിലുള്ള ഏത് പ്രദേശത്ത് വച്ചാണ് ഗംഗ ബ്രഹ്മപുത്ര നദിയുമായി ഒത്തുചേരുന്നത്? ചാന്ദ്പൂർ. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്രയും ഗംഗയും ഒത്തുചേർന്ന് ഒഴുകുമ്പോൾ അറിയപ്പെടുന്ന പേര് മേഘ്ന. ബംഗ്ലാദേശിൽ ബ്രഹ്മപുത്രയും ഗംഗയും ഒത്തുചേർന്ന് ഒഴുകുമ്പോൾ അറിയപ്പെടുന്ന പേരാണ് മേഘ്ന. ബംഗ്ലാദേശിൽ ഗംഗാനദി അറിയപ്പെടുന്നത് പത്മ. ബംഗ്ലാദേശിൽ ഗംഗാനദി അറിയപ്പെടുന്നത് പത്മ. ഗംഗാനദി ഒഴുകുന്ന രാജ്യങ്ങൾ ഇന്ത്യ, ബംഗ്ലാദേശ്. ഗംഗാനദി ഒഴുകുന്ന രാജ്യങ്ങളാണ് ഇന്ത്യ, ബംഗ്ലാദേശ്. ഹൂഗ്ലി നദിയുടെ പ്രധാന പോഷക നദി ദാമോദർ. ഹൂഗ്ലി നദിയുടെ പ്രധാന പോഷക നദിയാണ് ദാമോദർ. ഹൂഗ്ലിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരം കൊൽക്കത്ത. ഹൂഗ്ലിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന നഗരമാണ് കൊൽക്കത്ത. ഗംഗയുടെ പ്രധാന കൈവഴി ഹൂഗ്ലി. ഗംഗയുടെ പ്രധാന കൈവഴിയാണ് ഹൂഗ്ലി. ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയ വർഷം 1986 ജനുവരി 14. ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കിയത് 1986 ജനുവരി 14. ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കുമ്പോൾ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. ഗംഗ ആക്ഷൻ പ്ലാൻ നടപ്പിലാക്കുമ്പോൾ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധി. ഗംഗയുടെ സംരക്ഷണത്തിനും ശുചീകരണത്തിനുമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതി നമാമി ഗംഗ. ഗംഗയുടെ സംരക്ഷണത്തിനും ശുചീകരണത്തിനുമായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ പദ്ധതിയാണ് നമാമി ഗംഗ. നമാമി ഗംഗ പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നമാമി ഗംഗ പദ്ധതി നടപ്പിലാക്കിയ പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഗംഗയെയും സിന്ധുവിനെയും വേർതിരിക്കുന്ന ജലാതിർത്തി സ്ഥിതി ചെയ്യുന്നത് അംബാല, ഹരിയാന. ഗംഗയെയും സിന്ധുവിനെയും വേർതിരിക്കുന്ന ജലാതിർത്തി സ്ഥിതി ചെയ്യുന്നത് അംബാല, ഹരിയാന. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗ ഡോൾഫിൻ. ഇന്ത്യയുടെ ദേശീയ ജലജീവി ഗംഗ ഡോൾഫിൻ.
ഗംഗ ഏത് സ്ഥലത്തിനടുത്ത് വച്ചാണ് ബംഗ്ലാദേശിലേക്ക് കടക്കുന്നത്? ഫറാക്ക. ഗംഗ ഏത് സ്ഥലത്തിനടുത്ത് വച്ചാണ് ബംഗ്ലാദേശിലേക്ക് കടക്കുന്നത്? ഫറാക്ക. ഗംഗാ നദിക്ക് കുറുകെ പശ്ചിമ ബംഗാളിൽ നിർമ്മിച്ചിരിക്കുന്ന പാലം ഫറാക്ക ബാരേജ്. ഗംഗാ നദിക്ക് കുറുകെ പശ്ചിമ ബംഗാളിൽ നിർമ്മിച്ചിരിക്കുന്ന പാലമാണ് ഫറാക്ക ബാരേജ്. ഗംഗാ നദി ഉത്തര മഹാസമതലത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം ഹരിദ്വാർ. ഗംഗാ നദി ഉത്തര മഹാസമതലത്തിലേക്ക് പ്രവേശിക്കുന്ന സ്ഥലം ഹരിദ്വാർ. ഗംഗാ നദീതീരത്ത് സ്ഥിതി ചെയ്യുന്ന പ്രധാന പട്ടണങ്ങൾ: ഹരിദ്വാർ, ഉത്തരാഖണ്ഡ്. ഹരിദ്വാർ, ഉത്തരാഖണ്ഡ്. കാൺപൂർ, ഉത്തർപ്രദേശ്. കാൺപൂർ, ഉത്തർപ്രദേശ്. പാറ്റ്ന, ബീഹാർ. പാറ്റ്ന, ബീഹാർ. വാരണാസി, ബീഹാർ. വാരണാസി, ബീഹാർ. പ്രയാഗ്രാജ്, ഉത്തർപ്രദേശ്. പ്രയാഗ്രാജ്, ഉത്തർപ്രദേശ്. ഋഷികേശ്, ഉത്തരാഖണ്ഡ്. ഋഷികേശ്, ഉത്തരാഖണ്ഡ്. ഹാജിപൂർ, ബീഹാർ. ഹാജിപൂർ, ബീഹാർ. വൃദ്ധഗംഗ ഗോദാവരി, തെലുങ്കുഗംഗ കൃഷ്ണ, പാതാളഗംഗ കൃഷ്ണ, അർദ്ധഗംഗ കൃഷ്ണ, ദക്ഷിണഗംഗ ഗോദാവരി, മാൾവാഗംഗ ബേത്വ. വൃദ്ധഗംഗ ഗോദാവരി, തെലുങ്കുഗംഗ കൃഷ്ണ, പാതാളഗംഗ കൃഷ്ണ, അർദ്ധഗംഗ കൃഷ്ണ, ദക്ഷിണഗംഗ ഗോദാവരി, മാൾവാഗംഗ ബേത്വ. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദുമത സമ്മേളനം കുംഭമേള. ലോകത്തിലെ ഏറ്റവും വലിയ ഹിന്ദുമത സമ്മേളനമാണ് കുംഭമേള. 12 വർഷത്തിൽ ഒരിക്കൽ നടക്കുന്ന ഹൈന്ദവ തീർത്ഥാടന സംഗമം കുംഭമേള. 12 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഹൈന്ദവ തീർത്ഥാടന സംഗമമാണ് കുംഭമേള. അർദ്ധ കുംഭമേള നടക്കുന്ന പ്രദേശങ്ങളാണ് ഹരിദ്വാർ, പ്രയാഗ്രാജ്. അർദ്ധ കുംഭമേള നടക്കുന്ന പ്രദേശങ്ങൾ ഹരിദ്വാർ, പ്രയാഗ്രാജ്. മഹാകുംഭമേള നടക്കുന്നത് 144 വർഷത്തിലൊരിക്കൽ. മഹാകുംഭമേള നടക്കുന്നത് 144 വർഷത്തിലൊരിക്കലാണ്. മഹാകുംഭമേള നടക്കുന്ന പ്രദേശം പ്രയാഗ്രാജ്. മഹാകുംഭമേള നടക്കുന്ന പ്രദേശമാണ് പ്രയാഗ്രാജ്. മഹാകുംഭമേള അവസാനമായി നടന്നത് 2013-ൽ. മഹാകുംഭമേള അവസാനമായി നടന്നത് 2013. ഗംഗാനദിയുടെ വലതുതീരത്തെ പോഷക നദികൾ സോൺ, യമുന, ദാമോദർ. ഗംഗാനദിയുടെ വലതുതീരത്തെ പോഷക നദികളാണ് സോൺ, യമുന, ദാമോദർ. ഗംഗയുടെ ഇടതുതീരത്തുള്ള പോഷക നദികൾ രാംഗംഗ, ഗോമതി, ഗാഗ്ര, ഗണ്ഡക്, കോസി, മഹാനന്ദ. ഗംഗയുടെ ഇടതുതീരത്തുള്ള പോഷക നദികളാണ് രാംഗംഗ, ഗോമതി, ഗാഗ്ര, ഗണ്ഡക്, കോസി, മഹാനന്ദ. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കാത്ത ഗംഗയുടെ പോഷക നദികൾ ചമ്പൽ, സോൺ, കെൻ, ബെത്വ. ഹിമാലയത്തിൽ നിന്നും ഉത്ഭവിക്കാത്ത ഗംഗയുടെ പോഷക നദികളാണ് ചമ്പൽ, സോൺ, കെൻ, ബെത്വ.
ഇന്ത്യയുടെ മിസൈൽ ദ്വീപ് വീലർ ദ്വീപ്. ഇന്ത്യയുടെ മിസൈൽ ദ്വീപ് വീലർ ദ്വീപ്. വീലർ ദ്വീപിൻ്റെ പുതിയ പേര് അബ്ദുൾ കലാം ദ്വീപ്. വീലർ ദ്വീപിൻ്റെ പുതിയ പേരാണ് അബ്ദുൾ കലാം ദ്വീപ്. ഇന്ത്യയുടെ പ്രധാന ഉപരിതല മിസൈൽ ടെസ്റ്റിംഗ് ദ്വീപ് വീലർ ദ്വീപ്. ഇന്ത്യയുടെ പ്രധാന ഉപരിതല മിസൈൽ ടെസ്റ്റിംഗ് ദ്വീപാണ് വീലർ ദ്വീപ്. ആൻഡമാന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മ്യാൻമറിലെ ദ്വീപ് കോക്കോ. ആൻഡമാന് സമീപത്തായി സ്ഥിതി ചെയ്യുന്ന മ്യാൻമറിൻ്റെ ദ്വീപാണ് കോക്കോ. ഇന്ത്യയിലെ ആദ്യ കറൻസി രഹിത ദ്വീപ് കരാങ്. ഇന്ത്യയിലെ ആദ്യ കറൻസി രഹിത ദ്വീപാണ് കരാങ്. എലിഫന്റ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്ര. എലിഫന്റ ദ്വീപുകൾ സ്ഥിതി ചെയ്യുന്നത് മഹാരാഷ്ട്ര. സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ശ്രീഹരിക്കോട്ട. സതീഷ് ധവാൻ സ്പേസ് സെന്റർ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് ശ്രീഹരിക്കോട്ട. ശ്രീലങ്കയ്ക്കും ഉപദ്വീപീയ ഇന്ത്യക്കും ഇടക്കായി സ്ഥിതി ചെയ്യുന്ന ദ്വീപ് രാമേശ്വരം. ശ്രീലങ്കയ്ക്കും ഉപദ്വീപീയ ഇന്ത്യക്കും ഇടക്കായി സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് രാമേശ്വരം. ഇന്ത്യയും ബംഗ്ലാദേശുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന ദ്വീപ് ന്യൂമോർ ദ്വീപ്. ഇന്ത്യയും ബംഗ്ലാദേശുമായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന ദ്വീപ് ന്യൂമോർ ദ്വീപ്. ഏഷ്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപ് മജുലി. ഏഷ്യയിലെ ഏറ്റവും വലിയ നദീജന്യ ദ്വീപാണ് മജുലി. മജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദി ബ്രഹ്മപുത്ര. മജുലി ദ്വീപ് സ്ഥിതി ചെയ്യുന്ന നദിയാണ് ബ്രഹ്മപുത്ര. ഇന്ത്യയിലെ ആദ്യ ദ്വീപ് ജില്ല മജുലി. ഇന്ത്യയിലെ ആദ്യ ദ്വീപ് ജില്ല മജുലി. ലോകത്തിലെ ജനവാസമുള്ള ഏറ്റവും ചെറിയ നദീജന്യ ദ്വീപ് ഉമാനന്ദ. ലോകത്തിലെ ജനവാസമുള്ള ഏറ്റവും ചെറിയ നദീജന്യ ദ്വീപാണ് ഉമാനന്ദ. ഇന്ത്യൻ നേവിയുടെ ഉടമസ്ഥതയിൽ മുംബൈ ഹാർബറിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപ് ഓയിസ്റ്റർ റോക്ക്. ഇന്ത്യൻ നേവിയുടെ ഉടമസ്ഥതയിൽ മുംബൈ ഹാർബറിൽ സ്ഥിതി ചെയ്യുന്ന ദ്വീപാണ് Oyster Rock. Okay, thank you friends.